ഭൂമിശാസ്ത്രപരമായും ചരിത്രപരമായും സാംസ്കാരികപരമായും വളരെ സവിശേഷതകളുള്ള ഒരു രാജ്യമാണ് തുർക്കി. ഏഷ്യയും യൂറോപ്പും കൂടിച്ചേരുന്നിടത്ത് മെഡിറ്ററേനിയൻ കടലിന്റെയും കരിങ്കടലിന്റെയും തീരത്തായുള്ള ഈ ഭൂമിശാസ്ത്രപരമായ സ്ഥാനം തന്നെ തുർക്കിയെ ഒരു പാലം പോലെയാക്കി മാറ്റുന്നു. കിഴക്കും പടിഞ്ഞാറും തമ്മിലുള്ള സാംസ്കാരിക കൈമാറ്റത്തിൽ നിർണായക പങ്ക് വഹിച്ചിട്ടുള്ള ഒരു രാജ്യമാണ് തുർക്കി. തുർക്കിയുടെ ചരിത്രം വളരെ പഴയതാണ്. ക്രിസ്തുവിന് മുമ്പ് വരെ പോകുന്നു അതിന്റെ വേരുകൾ. ഹിറ്റൈറ്റുകൾ, പേർഷ്യന്മാർ, ഗ്രീക്കുകാർ, റോമക്കാർ തുടങ്ങി സാമ്രാജ്യങ്ങൾ ഈ മണ്ണിൽ ഭരണം നടത്തിയിട്ടുണ്ട്. അവരുടെ ഭരണകാലഘട്ടത്തിലെ കലയും വാസ്തുവിദ്യയും ഇന്നും തുർക്കിയിൽ കാണാം. ഓട്ടോമൻ സാമ്രാജ്യത്തിന്റെ കാലഘട്ടമാണ് തുർക്കിയുടെ ചരിത്രത്തിലെ സുവർണകാലം. പതിമൂന്നാം നൂറ്റാണ്ടിൽ സ്ഥാപിതമായ ഓട്ടോമൻ സാമ്രാജ്യം ലോകശക്തിയായി മാറി. ആയിരത്തി നാനൂറ്റി അൻപത്തി മൂന്നിൽ കോൺസ്റ്റന്റിനോപ്പിൾ നഗരം പിടിച്ചടക്കിയതോടുകൂടി ഓട്ടോമൻ സാമ്രാജ്യം അതിന്റെ ഉന്നതിയിലെത്തി. പിന്നീട് istanbul എന്ന് പേരുമാറ്റപ്പെട്ട ഈ നഗരം സാമ്രാജ്യത്തിന്റെ തലസ്ഥാനമായി മാറി. മനോഹരമായ പള്ളികളും മന്ദിരങ്ങളും ഈ കാലഘട്ടത്തിലാണ് നിർമ്മിക്കപ്പെട്ടത്. ഹാഗിയ സോഫിയ, ബ്ലൂ മോസ്ക് തുടങ്ങി ലോകപ്രശസ്ത നിർമ്മിതികൾ ഇതിന്റെ ഉദാഹരണങ്ങളാണ്. ടർക്കിഷ് ഭക്ഷണരീതി വളരെ രുചികരവും വൈവിധ്യപൂർണവുമാണ്. ഓട്ടോമൻ സാമ്രാജ്യത്തിന്റെ കാലഘട്ടത്തിൽ വികസിപ്പിച്ചെടുത്ത ഭക്ഷണരീതികൾ ഇന്നും തുർക്കിഷ് തെരുവുകളിൽ കാണാം. ഡോണർ ഫിലാഫിൽ, ബക്ലാവ, ലോക്മ പോലുള്ള വിഭവങ്ങൾ ലോകപ്രസിദ്ധമാണ്. മെഡിറ്ററേനിയൻ ഭക്ഷണരീതിയുടെ സ്വാധീനവും തുർക്കിഷ് ഭക്ഷണത്തിൽ കാണാം. ഒലീവ്, പച്ചക്കറികൾ, മാംസം എന്നിവ ധാരാളമായി ഉപയോഗിക്കുന്നു. തുർക്കിഷ് കോഫി അതിന്റെ രുചിക്ക് പേരുകേട്ടതാണ്. തുർക്കിഷ് കലയും സാഹിത്യവും സമ്പന്നവും വൈവിധ്യപൂർണവുമാണ്. ഇസ്ലാമിക കലയുടെ സ്വാധീനം തുർക്കിഷ് കലയിൽ കാണാം. മനോഹരമായ പള്ളികളുടെയും മറ്റും നിർമ്മിതികളുടെയും വാസ്തുവിദ്യ ഇതിന് ഉദാഹരണമാണ്. കരകൗശല വസ്തുക്കളുടെ നിർമ്മാണത്തിലും തുർക്കി പ്രസിദ്ധമാണ്. പരവതാനികൾ, സെറാമിക്സ്, ലോഹനിർമ്മിത വസ്തുക്കൾ എന്നിവ പ്രധാനപ്പെട്ട കരകൗശല വസ്തുക്കളാണ്. തുർക്കിഷ് സാഹിത്യത്തിൽ സൂഫി കവിതകൾക്ക് പ്രധാന സ്ഥാനമുണ്ട്. മൗലാന റൂമി പോലുള്ള പ്രസിദ്ധ കവികൾ തുർക്കിയിൽ ജീവിച്ചിരുന്നു. ഒന്നാം ലോക മഹായുദ്ധത്തിനു ശേഷം തുർക്കി ഒരു മതനിരപേക്ഷ രാജ്യമായി മാറി. മുസ്തഫ കമാൽ അത്താതുർക്ക് നടത്തിയ പരിവർത്തനങ്ങൾ തുർക്കിയെ ഒരു ആധുനിക രാജ്യമാക്കി മാറ്റി. വിദ്യാഭ്യാസം, വസ്ത്രധാരണം, സാമൂഹ്യ പരിഷ്കരണം തുടങ്ങിയ മേഖലകളിൽ അദ്ദേഹം നടത്തിയ പരിഷ്കരണങ്ങൾ വളരെ പ്രധാനപ്പെട്ടവയാണ്. ഇന്ന് തുർക്കി ഒരു വികസ്വര രാജ്യമാണ്. വ്യവസായവും കൃഷിയും ടൂറിസവും തുർക്കിയുടെ ഘടനയുടെ പ്രധാന ഘടകങ്ങളാണ്. Istanbul, Cappadocia, Pamukkale, Bursa, Konya, Ankara, Kusadasi തുടങ്ങിയ സ്ഥലങ്ങൾ ലോകപ്രസിദ്ധമാണ്. തുർക്കിയിലേക്കുള്ള യാത്ര ഒരു അവിസ്മരണീയ അനുഭവമായിരിക്കും. ചരിത്രപ്രധാനമായ സ്ഥലങ്ങൾ, മനോഹരമായ പ്രകൃതി, വൈവിധ്യപൂർണമായ സംസ്കാരം എന്നിവയെല്ലാം തുർക്കി യാത്രയിൽ അനുഭവിക്കാൻ സാധിക്കും.